ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ജേക്കബ് അങ്ങാടിയത്ത് പിതാവേ, പ്രിയപ്പെട്ട ജോസഫ് കൊല്ലംപറമ്പിൽ പിതാവേ, പാലാ രൂപതയുടെ വികാരി ജനറൽ ജോസഫ് കണിയോടിക്കലച്ച, സ്നേഹനിധിയായ വികാരിയച്ച, മറ്റ് പ്രിയപ്പെട്ട അച്ഛന്മാരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പുത്തൻപുര തറവാട്ടിൽപ്പെട്ട സഹോദരങ്ങളെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മുതിർന്ന അച്ഛനായിരുന്നു പുത്തൻപുര യൗസേപ്പച്ചൻ. ഈ ദേശത്തുകാരനായ അദ്ദേഹത്തോട് ഇവിടെയുള്ള എല്ലാവർക്കും വലിയ സ്നേഹവും അടുപ്പവും ഇഷ്ടവുമായിരുന്നു. അമേരിക്കയിൽ നിന്ന് അങ്ങാടിയത്ത് പിതാവ് ദീർഘമായ യാത്ര നടത്തി ഇവിടെ വന്നതും സ്വന്തക്കാരൻ എന്നതിനേക്കാൾ അയൽപക്കക്കാരനും ഇഷ്ടക്കാരനും എന്ന നിലയിൽ കൂടിയാണ്. പ്രിയപ്പെട്ട കൊല്ലംപറമ്പിൽ പിതാവിൻ്റെ സാന്നിധ്യവും അദ്ദേഹം ഒരു അത്യാവശ്യ കാര്യത്തിന് പാലായിൽ വന്നതാണ്. അപ്പോൾ ഈ പവിത്രമായ കർമ്മത്തിൽ അദ്ദേഹവും സമയം കണ്ടെത്തി പരിശുദ്ധ കുർബാനയിലും മറ്റ് കർമ്മങ്ങളിലും പങ്കെടുക്കുന്നത് അച്ഛനോടുള്ള ആ ഒരു ആദരവ് മൂലമാണ്. പ്രിയപ്പെട്ട അച്ഛന് ദീർഘമായ ഒരു കാലഘട്ടം രൂപതയുടെ ആത്മീയ ശക്തിയായിട്ട് ജീവിച്ചു. കർമ്മലഗിരി മംഗലപ്പുഴ സെമിനാരിയിൽ പഠിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് മംഗലപ്പുഴ സെമിനാരിയിൽ വെച്ച് ഭാഗ്യസ്മരണാർഹനായ വയലിൽ പിതാവിൽ നിന്ന് തിരുപ്പട്ടം സ്വീകരിച്ച വ്യക്തിയാണ്. ആ തിരുപ്പട്ടത്തിൻ്റെ പരിശുദ്ധിയും അതിൻ്റെ മറ്റ് തലങ്ങളിലുള്ള പാവനമായ ഇടപെടലുകളുമെല്ലാം അച്ഛൻ നിർമ്മലതയോടുകൂടി കാത്തു സൂക്ഷിച്ചിരുന്നു. തിടനാട്, മുട്ടുചിറ എന്നീ ഇടവകകളിൽ അസ്തേന്തിയായിട്ട് സേവനം ചെയ്തു. പിന്നീട് അച്ഛന് അയ്യമ്പാറ, അടുക്കം, നരിയങ്ങാനം, അറുന്നൂറ്റിമംഗലം, സിബിഗിരിമുട്ടം പത്ത് വർഷങ്ങളിൽ കുമ്മണ്ണൂർ പ്രീസ്റ്റ് ഹോം ഡയറക്ടർ, വീണ്ടും മുത്തോലപുരം വികാരി, മണ്ണാറപ്പാറ വികാരി, ചെമ്പലമറ്റം വികാരി, കോതനെല്ലൂർ വികാരി, കാഞ്ഞിരമറ്റം വികാരി എന്നിങ്ങനെ നമ്മളുടെ ഏറ്റവും ശ്രദ്ധേയമായ ഇടവകളിലും സ്ഥാപനങ്ങളിലും അദ്ദേഹം ശുശ്രൂഷ ചെയ്തു.
ഔദ്യോഗികമായിട്ടുള്ള റിട്ടയർമെൻറ്റിന് ശേഷവും അദ്ദേഹം മുട്ടിയറ പ്രീസ്റ്റ് ഹോമിൻ്റെ ഡയറക്ടറായിട്ട് വളരെ സ്വീകാര്യമായ ഒരു നേതൃത്വമാണ് നൽകിയത്. പിന്നീട് അദ്ദേഹം നമ്മുടെ റോസ് ഭവൻ്റെ മണിപ്പള്ളിയിലുള്ള മഠത്തിൻ്റെ ചാപ്ലിനായിട്ട് ഇവിടുത്തെ എല്ലാ ആധ്യാത്മിക ശുശ്രൂഷകളും നോക്കി നടത്തി വരികയാണ്. അനാരോഗ്യം മൂലം അദ്ദേഹം മാർസ്ലീവായിലെ പ്രീസ്റ്റ് ഹോമിലേക്ക് മാറുകയും അവിടെ ചികിത്സകൾ നടത്തുകയുമെല്ലാം ചെയ്തിരുന്നത്. അച്ഛന് കുമ്മണ്ണൂരായിരുന്നപ്പോൾ വിദേശയാത്രകൾ നടത്തുകയും കുമ്മണ്ണൂരിൻ്റെ ആ പ്രസക്തി യൂറോപ്പിലും മറ്റ് രാജ്യങ്ങളിലും അച്ഛൻ അറിയിക്കുകയും എല്ലാം ചെയ്തു. അച്ഛൻ്റെ കോതനല്ലൂർ വികാരിത്വ കാലത്താണ് ഇരട്ട സംഗമത്തിൻ്റെ ആ ഒരു വലിയ ചിന്തയും അതിൻ്റെ വ്യാപനവും എല്ലാം ഉണ്ടായത് എന്ന് നമുക്ക് അറിവുള്ളതാണ്. അച്ഛൻ്റെ നിര്യാണത്തിൽ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ജോർജ് ആലഞ്ചേരി വിളിക്കുകയും പ്രാർത്ഥനകളും പിതാവിൻ്റെ അനുശോചനവുമെല്ലാം അറിയിച്ചു. ഇവിടെ പിതാവിൻ്റെ പ്രാർത്ഥനകൾ അറിയിക്കണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പുത്തമ്പരയച്ഛനുമായിട്ട് വലിയൊരു സൗഹൃദം അവർ പുലർത്തിയിരുന്നു. അച്ഛന് സഭാപരമായ കാര്യങ്ങളിലും പൗരസ്ത്യ സഭയുടെ ഏറ്റവും അടിസ്ഥാനപരമായ ആഭിമുഖ്യങ്ങളിലും സുറിയാനി ഭാഷയിലും ലത്തീൻ ഭാഷയിലുമെല്ലാം നല്ല അവഗാഹമുള്ളയാളായിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് കർദിനാൾ ആലഞ്ചേരി പിതാവുമായിട്ട് കൂടുതൽ അദ്ദേഹം ബന്ധപ്പെട്ടതും തമ്മിൽ കണ്ടുമുട്ടലുകളൊക്കെ നടത്തിയതുമെല്ലാം. നമുക്ക് ഏവർക്കും അറിവുള്ളതാണ്, അച്ഛന് സത്യസന്ധനായ ഒരു പുരോഹിതനായിരുന്നു. ഒരു കാപട്യവും അദ്ദേഹത്തിൻ്റെ കയ്യിലില്ലായിരുന്നു. വിശ്വസ്തനായിരുന്നു. നിർമ്മലനായ ഒരു അച്ഛൻ, നല്ല നർമ്മരസമുള്ള ആള്, എല്ലാവരുടെയും കാര്യങ്ങളെക്കുറിച്ച് അന്വേഷണം, ഓരോ അച്ഛൻ്റെയും എല്ലാ അച്ഛന്മാരുടെയും ബർത്ത്ഡേയോ ഫീസ്റ്റ് ഡേയോ അപ്പോഴൊക്കെ സന്ദേശമയക്കുക, അവരെ വിളിക്കുക, അങ്ങനെ വലിയൊരു കൂട്ടായ്മയുടെ കേന്ദ്രസ്ഥാനത്ത് നിന്നയാളാണ്. സ്വന്തമായ നിലപാടുകൾ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഉണ്ടായിരുന്നു. എന്നാൽ രൂപതയും സഭയും അച്ഛൻ്റെ നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായ ചില ആഭിമുഖ്യങ്ങൾ പുലർത്തും പുലർത്തേണ്ടി വരുമ്പോൾ അതിനോട് തുറന്ന മനസ്സോടുകൂടി സഹകരിക്കുന്ന ആളുമായിരുന്നു. നമ്മുടെ രൂപതയോടും രൂപത കേന്ദ്രത്തോടും പിതാക്കന്മാരോടും എല്ലാം വലിയ സ്നേഹവും അടുപ്പവും അച്ഛൻ കാണിച്ചിരുന്നു. ഒരു മാസത്തിൽ ഒന്നെങ്കിലും ഏറ്റവും കുറഞ്ഞത് അവിടെ വരികയും വരുമ്പോഴെല്ലാം വലിയ ചിരിയും ബഹളവും രണ്ട് കൈയിലും സമ്മാനവുമായിട്ടാണ് വരുന്നത്. അങ്ങനെയുള്ളൊരു ഒരു പ്രകൃതമായിരുന്നു അച്ഛൻ്റേത്. ആ ഒരു സന്തോഷം അച്ഛൻ അവസാന നാടുകളിൽ മാർസ്ലീവായിലെ പ്രീസ്റ്റ് ഹോമിലും ആയിരുന്നപ്പോഴും എല്ലാ അച്ഛന്മാരോടും കാണിച്ചിരുന്നു. നന്നായിട്ട് വായിക്കുന്ന ആളായിരുന്നു. സുറിയാനി ഭാഷയോട് വലിയ ഇഷ്ടമായിരുന്നു. ഭാഷാ മികവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അച്ഛൻ്റെ ആ ഒരു നല്ല ജീവിത വഴി കൊച്ചച്ഛന്മാർക്കുമൊക്കെ മാതൃകയായിരുന്നു. ഏതെങ്കിലും തരത്തിൽ കറക്ഷൻസ് ആവശ്യമുണ്ടെങ്കിൽ കൊച്ചച്ഛന്മാരോടും മുതിർന്നവരോടും അച്ഛൻ ആ കാര്യങ്ങൾ പറയുകയും ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അത് നല്ലതല്ല എന്നൊക്കെയുള്ള ഉപദേശങ്ങൾ ഒക്കെ പറഞ്ഞ് കറക്റ്റ് ചെയ്യുന്ന ഒരു മുതിർന്ന അച്ഛൻ കൂടിയായിരുന്നു. അദ്ദേഹം വളരെ ആക്റ്റീവായിരുന്നു, ജനകീയനായിരുന്നു. സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ഹോംപാല പ്രോജക്റ്റ് പോലെയുള്ളതിനോട് വലിയ താല്പര്യമുണ്ടായിരുന്നു. നമ്മുടെ സഭയുടെ ചരിത്രം നന്നായിട്ട് നിരന്തരമായിട്ട് വായിക്കുകയും പഠിക്കുകയും അതിൽ അഭിമാനം കൊള്ളുകയും ചെയ്തിരുന്ന ഒരു അച്ഛനായിരുന്നു. അലുവ സെമിനാരിയോടും തിരുപ്പട്ടം നൽകിയ വയലിൽ പിതാവിനോടും പിന്നീട് ഞങ്ങളോട് രണ്ടുപേരോടും അച്ഛന് വലിയ ഇഷ്ടം ഒരു കുടുംബത്തിലെ ഒരു മുതിർന്ന അംഗത്തെ പോലെ കാണിച്ചിരുന്നു. അതെല്ലാം ഞാൻ സ്നേഹത്തോടെ ഓർക്കുകയാണ്. പ്രീസ്റ്റ് ഹോം ഡയറക്ടർ മുട്ടുചിറയായിരുന്നപ്പോൾ അവിടുത്തെ അച്ഛന്മാരെ എല്ലാം നല്ല ആക്റ്റീവായിട്ട് നിർത്തി അവർക്ക് ഉന്മേഷവും അവർക്ക് ഭക്ഷണവും സമയത്തുള്ള പ്രാർത്ഥനകളുമെല്ലാം ക്രമീകരിച്ച് നല്ലൊരു കുടുംബാന്തരീക്ഷത്തിൽ അതിനെ കൊണ്ടുപോകാനായിട്ട് അച്ഛൻ അങ്ങേയറ്റം പരിശ്രമിച്ചിരുന്നു. അങ്ങനെ നമ്മളുടെ കൂട്ടത്തിൽ നിന്ന് നമുക്ക് മാതൃകയായിട്ട് ജീവിച്ച ഒരു ശ്രേഷ്ഠ പുരോഹിതനാണ് നമ്മിൽ നിന്ന് യാത്ര പറഞ്ഞ് പോകുന്നത്. നമ്മളിന്ന് വായിച്ച സുവിശേഷം കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന ആളുകളെ കുറിച്ചാണ്. കർത്താവിൻ്റെ കുരിശിൻ്റെ ഇടത്തും വലത്തുമായിട്ട് തൂക്കപ്പെട്ട രണ്ട് കള്ളന്മാർ. സുവിശേഷത്തിലെ ഞാൻ കരുതുന്നു ഏറ്റവും സുന്ദരമായൊരു ഭാഗമാണിത്. മൂന്ന് പേര് കുരിശിൽ തൂക്കപ്പെട്ട് കിടക്കുകയാണ്.
അവിടെ നടക്കുന്ന ആ ഡയലോഗ് അത് സുവിശേഷത്തിൻ്റെ അസാധാരണമായ സൗന്ദര്യം നമുക്ക് നൽകുകയാണ്. ഒരു കള്ളൻ അവനെ തന്നെയും കർത്താവിനെയും കുറ്റപ്പെടുത്തുന്നു. നീ മിശിഹായാണെങ്കിൽ ഇറങ്ങി വരിക, ഞങ്ങളെ രക്ഷിക്കുക. അതൊരു സ്വാഭാവികമായിട്ടുള്ളൊരു പ്രതികരണമാണ്. ഏത് അവസരത്തിലും അത്തരം ചിന്തകളും റിയാക്ഷൻസുമൊക്കെ ഉണ്ടാകാം. എന്നാൽ വലതുഭാഗത്ത് കിടന്ന കള്ളൻ അവനെ തിരുത്തുകയാണ്. അങ്ങനെ പറയരുത്, അത് മോശമായ ഡയലോഗാണ്, നമ്മൾ കുറ്റക്കാരാണ്, നമുക്ക് ഈ കുരിശ് അർഹതപ്പെട്ടതാണ്. എന്നാൽ ഈശോയെ ആ കള്ളൻ വ്യത്യസ്തമായ ഒരു രീതിയിൽ കാണുകയാണ്. ഈ മനുഷ്യൻ നമ്മളെപ്പോലെയല്ല, വേറൊരു മനുഷ്യനാണ്. നമ്മളത് മനസ്സിലാക്കണം. ആ യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ സന്തോഷമുണ്ടാകുന്നത് തുടങ്ങിയ ചിന്തകൾ നൽകുന്ന ആ ഭാഗമാണ്. കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് കർത്താവിനെ കൊണ്ട് ലാസ്റ്റ് മിനിറ്റ് മേഴ്സി, ഈശോയുടെ ജീവിതത്തിലെ അവസാന നിമിഷങ്ങളിൽ ഒരു കരുണ കൊടുത്ത് സ്വർഗം പിടിച്ചെടുക്കുകയാണ് അദ്ദേഹം. എല്ലാം തീർന്നിരുന്നു, എല്ലാം അവശേഷിച്ചിരുന്നു, ബാക്കിയൊന്നുമില്ല. അദ്ദേഹം ഒരു എളിയ യാചന മാത്രമേ ആവശ്യപ്പെട്ടിരുന്നുള്ളൂ. നിന്റെ രാജ്യത്തിലേക്ക് നീ പോകുമ്പോൾ ഒരു റിമംബ്രൻസ് എനിക്ക് നിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം, ഒരു ഓർമ്മ, ഒരു റിമംബ്രൻസ് നിന്റെ രാജ്യത്തിലേക്ക് പോകുമ്പോൾ എനിക്ക് തരാമോ, എന്നെ ഒന്ന് ഓർക്കാമോ? ഇതായിരുന്നല്ലോ ആ ആ യാചന അല്ലെങ്കിൽ ആ ചോദ്യം. അതൊരു ഒരു ഗ്രൗണ്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള ചോദ്യമായിരുന്നു. ഒരു ചെറിയ ഓർമ്മ തരാവോ എന്ന കള്ളൻ ചോദിച്ചപ്പോൾ ഈശോ പറഞ്ഞു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും, മോക്ഷത്തിലായിരിക്കും, സ്വർഗത്തിലായിരിക്കും. എന്തോ ഒരു വലിയ സമ്മാനമാണ് ആ കള്ളന് കിട്ടിയത്. അൾട്ടിമേറ്റ് ഗോള് നമ്മുടെ ജീവിതത്തിൻ്റേത് പറുദീസയാണ്. അത് പറുദീസ, പാരഡൈസ് എന്ന വാക്കുപോലും വേദ പുസ്തകത്തിൽ അപൂർവമായ സ്ഥലങ്ങളിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. അവിടേക്ക് ഉള്ള വലിയൊരു തുറവി കർത്താവ് നൽകുകയായിരുന്നു ഈ ലാസ്റ്റ് മിനിറ്റ് മെഴ്സിയിലൂടെ. ഗ്രീക്ക് ഭാഷയിൽ പരാദൈസോസ് പരാദൈസോസ്, പാരഡൈസ് എന്ന് പറയുന്നത് അത്യുന്നതമായ ഒരു അവസ്ഥയാണ്. അത് വെറും ഒരു റിമെമ്പറൻസ് അല്ല, കേവലം ഒരു ഒരു തോട്ട് അല്ല, അതിനെല്ലാം അപ്പുറത്തേക്കുള്ള ഒരു യാഥാർത്ഥ്യമാണത്. പൗലോസ് രണ്ട് കോറിന്തോസ് പന്ത്രണ്ട് രണ്ടിൽ പറയുന്നുണ്ടല്ലോ, പതിനാല് വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ എനിക്കറിയാം. ഈ മനുഷ്യൻ പറുദീസായിലേക്കാണ് കയറിയത്. പൗലോസ് ആ വാക്ക് എടുത്ത് ദിവ്യമായ ഒരർത്ഥം കൊടുത്ത് അതിൻ്റെ വലിപ്പം ഊന്നി പറയുകയാണ്. ലത്തീൻ ഭാഷയിൽ പരദീസോ എന്ന് പറയുന്നത് തന്നെയാണിത്. അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ഒരു ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. വെളിപാട് പുസ്തകത്തിലും ഒരു റെഫറൻസ് നമ്മൾ കാണുന്നുണ്ടല്ലോ. പറുദീസായിലെ വൃക്ഷത്തിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കും. He will give them to eat from the fruit of the tree in the paradise of God. ആ പറുദീസായിലേക്കാണ് ഈ കള്ളനെ കർത്താവ് ക്ഷണിച്ചത്. നമ്മളിവിടെ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്താണെന്നും കർത്താവ് മനസാന്തരത്തിന് തയ്യാറായിട്ട് നിൽക്കുന്ന ഏത് വ്യക്തിയെയും കൂട്ടത്തിൽ കൊണ്ടുപോകും എന്നാണ്. നീ ഇത്രയും നാള് തിന്മയുടെ ലക്ഷറിയിൽ ജീവിച്ചതാണല്ലോ, നിനക്ക് സാധ്യമല്ല, അല്ല ഞാൻ ഓർത്തോളാം, പക്ഷേ നിനക്ക് നിനക്ക് സ്വർഗം അവകാശപ്പെട്ടതല്ല, ഇതൊന്നും പറയാതെ കർത്താവ് നീ ഇന്ന് എന്നോട് കൂടെ പറുദീസായിലായിരിക്കും എന്നാണ് പറഞ്ഞത്. ഒറ്റ നിമിഷത്തെ ഒരു മാനസാന്തരവും ഒരു ചെറിയ ചോദ്യവുമാണ്. അതുകൊണ്ട് നമുക്ക് ആ തിരുവചനം നൽകുന്ന പാഠം നമ്മുടെ ജീവിതത്തിൽ മാനസാന്തരപ്പെട്ട് കർത്താവിൻ്റെ കൂട്ടത്തിലായിരിക്കാൻ എപ്പോഴും അവസരമുണ്ട്. പക്ഷേ ഇന്നാണ് ഏറ്റവും നല്ലത്, ഈ നിമിഷമാണ് ഏറ്റവും നല്ലത്, ഇപ്പോഴാണ് ഏറ്റവും നല്ലത് മാനസാന്തരത്തിന് എന്ന് ഈശോ നമ്മെയും പഠിപ്പിക്കുകയാണ് ഈ വലിയ ചരിത്ര സംഭവം വഴി. രണ്ട് കുറ്റവാളികൾ, അവർക്ക് രണ്ടുപേർക്കും രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ മരണനിമിഷത്തിൽ പോലും മനസാന്തരപ്പെടാൻ തയ്യാറല്ലായിരുന്നു മറ്റവൻ.
വലിയ പണ്ഡിതന്മാർ പറയാറുണ്ട്, ഈശോ ഒരു പാപിനിയെ രക്ഷിച്ചപ്പോൾ ഒരു ശിഷ്യനെ നഷ്ടപ്പെട്ടു എന്ന്. യൂദാസിനെ കുറിച്ചാണത്. നമുക്ക് ഏതവസരത്തിലും കർത്താവിൻ്റെ കൂട്ടത്തിൽ മോക്ഷത്തിൽ പ്രവേശിക്കാൻ അവസരമുണ്ട്. പക്ഷേ അത് വളരെ എളുപ്പമാണ് എന്ന് നമ്മൾ വിചാരിക്കരുത്. ശിഷ്യരിൽ ഒരുവൻ നഷ്ടപ്പെട്ടു എന്നത് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു ഒരു വെല്ലുവിളിയാണ്. കർത്താവ് ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട യൗസേപ്പച്ചനോടും പറയുന്നത് അതുതന്നെയാണ്. നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. നമ്മുടെ പ്രാർത്ഥനകളും നമ്മളുടെ ഒപ്പീസ് പ്രാർത്ഥനകളും തുടർന്നുള്ള പ്രാർത്ഥനകളുമെല്ലാം അച്ഛനെ പറുദീസായിലേക്ക് നമ്മൾ കൊണ്ടുവിടുന്ന ആ ഒരു യാത്രയാണ്. വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക്, പള്ളിയിൽ നിന്ന് സെമിത്തേരിയിലേക്ക്, അത് പറുദീസ യാത്രയാണ്. ഈശോ അവസാന നിമിഷം പറഞ്ഞ ആ തിരുവചനത്തിൻ്റെ പൂർത്തീകരണമാണ്. It is never too late to turn to Christ. ഒട്ടും താമസിച്ചു പോയിട്ടില്ല. ഇപ്പോഴും ഈ നിമിഷത്തിൽ നമുക്ക് കർത്താവിനെ വിളിച്ച് അപേക്ഷിച്ച് മുന്നോട്ട് പോകാനുള്ള എല്ലാ സാധ്യതകളുമാണുള്ളത്. ഈ നല്ല കള്ളനാണ് സെയിൻറ്റ് ദിസ്മാസ് എന്ന പേരിൽ ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. നല്ല കള്ളൻ ഒരു വൈരുദ്ധ്യം പോലെ നമുക്ക് തോന്നാമെങ്കിലും സഭയുടെ സുവിശേഷവൽക്കരണത്തിൽ പിന്നീട് വലിയൊരു പങ്ക് വഹിച്ച ആളായിട്ട് ഇദ്ദേഹം മാറുകയാണ്. അതുകൊണ്ട് ആരും എന്നേക്കുമായിട്ട് പൂർണ്ണമായിട്ട് കൈവിട്ട് പോയിട്ടില്ല എന്ന ആ ഒരു ചിന്തയാണ് ഈ തിരുവചനം. കർത്താവിൻ്റെ കുരിശുമരണത്തിൻ്റെ ചുവട്ടിൽ നമ്മളിപ്പോൾ ഇരിക്കുമ്പോൾ ആ സീൻ നമ്മളുടെ മനസ്സിലെടുക്കുമ്പോൾ നമ്മളുടെ ആരുടെയും ആ ഒരു വലിയ അവകാശം നഷ്ടപ്പെട്ടു പോയിട്ടില്ല. പക്ഷേ ഇന്നായിരിക്കാം അതിൻ്റെ ഏറ്റവും നല്ല സമയം എന്ന് കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവ് നമ്മളെ ഓർക്കുക മാത്രമല്ല, നമുക്ക് പാരഡൈസ്, മോക്ഷം, കർത്താവിൻ്റെ കൂട്ടത്തിലുള്ള ആ ജീവിതമാണല്ലോ അത്. അങ്ങനെ ഈശോയുടെ കൂട്ടത്തിൽ ആയിരിക്കുവാനുള്ള പരിശ്രമമായിരുന്നു യൗസേപ്പച്ചന് ഈ ദീർഘമായ കാലഘട്ടങ്ങളിൽ നടത്തിയത്. എല്ലാ സ്ഥലങ്ങളിലും അദ്ദേഹത്തിന് ആയിരക്കണക്കിന് ആളുകളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു.
നിരവധിയായ ആളുകളെ അദ്ദേഹം പാവപ്പെട്ടവരെ പഠിപ്പിച്ചിരുന്നു. നല്ല കുമ്പസാരക്കാരനായിരുന്നു. വൈദിക സമൂഹത്തിന് നല്ല ഒരു ഒരു ചൂരൽവടി കയ്യിൽ പിടിച്ച് നടക്കുന്ന പോലുള്ളൊരു അധ്യാപകനായിരുന്നു. ആരെ കണ്ടാലും അച്ഛൻ്റെ ശ്രദ്ധയിൽപ്പെട്ട കാര്യം അച്ഛൻ ഓർമ്മിപ്പിക്കും, താക്കീത് കൊടുക്കും, ഇതുപോലെ കേട്ടോ, ഇങ്ങനെയല്ല പോകേണ്ടത്. അതാണ് അച്ഛൻ ഒരു ചൂരൽവടി വഹിച്ച് നടന്ന ശ്രേഷ്ഠനായ ഒരു ഹെഡ്മാസ്റ്ററെ പോലെ രൂപത മുഴുവനും ഓടി നടന്നിരുന്ന ഒരു ഒരു ദൈവിക സാന്നിധ്യമായിരുന്നു. അച്ഛൻ്റെ കൂട്ടത്തിലായിരിക്കാനും അച്ഛനെ കേൾക്കാനും എല്ലാം ധാരാളം ആളുകൾ എപ്പോഴും വരികയും അച്ഛൻ്റെ ആ ഒരു സൗഹൃദം പങ്കിടാനായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി പെരുമാറുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്ക് വലിയൊരു നഷ്ടമാണ്. കുറച്ച് അപ്രതീക്ഷിതമായ സമയത്താണ് അച്ഛൻ നമ്മളെ വേർപെട്ട് പോകുന്നത്. രോഗിയായിരുന്നു. പക്ഷെ അതെല്ലാം ഇൻറ്റേർണലൈസ് ചെയ്യാനും ആ ആ രോഗം ഈ മോക്ഷപ്രവേശനത്തിനുള്ള കവാടമാണെന്ന് തിരിച്ചറിയാനും ഒക്കെ അച്ഛന് പറ്റുമായിരുന്നു. ഞാൻ മെഡിസിറ്റിയിൽ വെച്ച് അച്ഛനെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അവിടെയുള്ള സംവിധാനങ്ങളോടും രൂപതയുടെ പൊതുവായിട്ടുള്ള കാര്യങ്ങളോടുമെല്ലാം അച്ഛൻ വളരെ തുറന്ന മനസ്സോടുകൂടി കാണുകയും ഇത്രയും സൗകര്യങ്ങളെല്ലാം നമ്മൾ വൈദികർക്ക് അച്ഛന്മാർക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നല്ലോ എന്നുള്ള ആ ഒരു ചരിതാർത്ഥ്യം കഴിഞ്ഞ ദിവസം ഞങ്ങൾ അച്ഛനെ കണ്ടപ്പോഴും അച്ഛൻ പറയുകയുണ്ടായി. അങ്ങനെ വളരെ തൃപ്തികരമായ ഒരു വാർദ്ധക്യത്തിലാണ് അച്ഛന് ഈ ലോകം വിട്ട് കർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. നമുക്ക് ഓർത്തിരിക്കാനായിട്ട് നിരവധിയായ കാര്യങ്ങൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ. അതെല്ലാം നമുക്ക് നൽകി നമ്മളെ പ്രോത്സാഹിപ്പിച്ച് എല്ലാ അച്ഛന്മാരുടെയും സംസ്കാര ശുശ്രൂഷകളിൽ അദ്ദേഹം പങ്കെടുക്കുമായിരുന്നു. അച്ഛന് സുറിയാനി ഭാഷ വലിയ ഇഷ്ടമായിരുന്നു. പലപ്പോഴും പറയുമായിരുന്നു, പിതാവ് സംസ്കാര ശുശ്രൂഷകളിൽ ഒന്ന് രണ്ട് പ്രാർത്ഥനകളെങ്കിലും സുറിയാനിയിൽ ചെല്ലണം, അത് ഞങ്ങൾക്ക് വല്യച്ഛന്മാർക്ക് വലിയ ഉണർവാണ്, ഞങ്ങളതായിരുന്നു പഠിച്ചിരുന്നത്, ഞങ്ങൾക്ക് അത് കേൾക്കാനുള്ള അവസരം തരണമെന്നൊക്കെ പറഞ്ഞ് അത്തരം കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഓർമ്മപ്പെടുത്തുകയും അതൊരു ചരിത്രപരമായിട്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണല്ലോ. അങ്ങനെ ഈ രൂപതയെ സ്നേഹിച്ച് വളർത്തിയ ഒരു വലിയ വല്യച്ഛനായിരുന്നു അദ്ദേഹം. അതിൽ എനിക്ക് അച്ഛനോട് വലിയ ഹൃദയ അടുപ്പമുണ്ടായിരുന്നു. അച്ഛൻ്റെ വാക്കുകളും അച്ഛൻ്റെ ചിലപ്പോൾ ഏതെങ്കിലും ഒരു അവസരം വരുമ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒരു കുത്തു തരും. ആ കുത്തിലുണ്ട് ആ വാക്കും ആ പ്രോഗ്രാമും അച്ഛനത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന്. അതാണ് ഒരു ഒരു കറക്ഷൻ, അതാണല്ലോ, അതിലെല്ലാം ഉണ്ട്. പിന്നെ ഒന്നും പറയേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഇരുത്തി ഒരു മൂളിച്ചയായിരിക്കും, അല്ലെ തലകറക്കി ഇങ്ങനെ ഒരു നോട്ടമായിരിക്കും. അതെല്ലാം ടീച്ചിങ്ങാണ്, ആ സമൂഹത്തെ പഠിപ്പിക്കുകയാണ്. അച്ഛനെ കാണുന്നവരെ അച്ഛൻ എങ്ങനെ തിരുത്തുന്നു എന്നതിൻ്റെ അടയാളമാണ്. ചേഷ്ടകൾ കൊണ്ട് തന്നെ അദ്ദേഹം പഠിപ്പിച്ചിരുന്നു. അങ്ങനെ നമുക്ക് രൂപത നിറഞ്ഞു നിന്നിരുന്ന ഒരു വൈദികനായിരുന്നു അദ്ദേഹം എന്ന് പറയാൻ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ആ അടുപ്പത്തിലാണ് അച്ഛൻ്റെ ആ ജീവിത നൈർമല്യത്തിലാണ് ഈ രണ്ട് പിതാക്കന്മാരും ഇവിടെ ഇന്ന് വരാൻ ഇടയായതെന്ന് ഞാൻ കരുതുകയാണ്. ആഘോഷമായ പരിശുദ്ധ കുർബാന അർപ്പണം നമ്മുടെ ചെള്ളാളച്ഛനുണ്ട്, മറ്റു വൈദികരുണ്ട്, അച്ഛൻ്റെ കൂട്ടത്തിൽ സ്തേന്ത്യമായിട്ടായിട്ടിരുന്നവർ, ആലഞ്ചേരി പിതാവിൻ്റെ പ്രത്യേകമായ പ്രാർത്ഥനകൾ, ഇതെല്ലാം അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിനെല്ലാം ഈ ഒരു വലിയ പരിശുദ്ധമായ ജീവിതമാണ് കാരണമായത് എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുകയാണ്. നമ്മുടെ പരിശുദ്ധ കുർബാനയുടെ പ്രധാന ഭാഗത്തേക്ക് കടക്കുകയാണ്. കുർബാനയ്ക്ക് ശേഷം പള്ളിക്കകത്തുള്ള സംസ്കാര ശുശ്രൂഷയുടെ ഭാഗത്ത് കൊല്ലംപറമ്പിൽ പിതാവ് മുഖ്യ സ്ഥാനത്ത് നിന്ന് ശുശ്രൂഷ നയിക്കും. ഇവിടെ നിന്ന് പള്ളിക്ക് പുറത്തിറങ്ങി സെമിത്തേരിയിലേക്ക് പോകുമ്പോഴും സമാപന കർമ്മങ്ങളുമെല്ലാം സ്വന്തക്കാരൻ കൂടിയായ അങ്ങാടിയത്ത് പിതാവ് നേതൃത്വം നൽകും. നമുക്ക് ആ കർമ്മങ്ങളിൽ എല്ലാവരും പങ്കെടുത്തിട്ടേ പോകാവുള്ളൂ. കാരണം അച്ഛൻ നമ്മുടെ രൂപതയിലെ എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ട് നിന്ന ആളാണ്. ഒരിക്കൽ കൂടി അച്ഛനെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു, പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിക്കുന്നു, മാറിയൂസേപ്പിന് സമർപ്പിക്കുന്നു. കർത്താവ് ഇന്ന് അച്ഛനെ കർത്താവിൻ്റെ കൂട്ടത്തിൽ ഈശോയുടെ വീട്ടിൽ ഇരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.